ഇന്നത്തെ യാത്രയുടെ പ്രധാന ലക്ഷ്യം സോനാമാർഗ് കാണുക എന്നതായിരുന്നു. സോനാമാർഗിലേക്കുള്ള പാതയിലുടനീളം കണ്ണിനു വിരുന്നായ കാഴ്ചകളായിരുന്നു. റോഡിന്റെ ഒരു വശത്തേക്ക് നോക്കിയാൽ തൊട്ടുരുമ്മി നിൽക്കുന്ന മലകളും മറ്റേ വശത്ത് താഴെ ഒഴുകുന്ന അരുവിയും കാണാം. ചിലയിടത്ത് ഒഴിഞ്ഞ പുൽമേടുകൾ കൂടാതെ പാറക്കല്ലുകൾ മാത്രമുള്ള പ്രദേശങ്ങളുമുണ്ട്. മലമുകളിലെല്ലാം കൊച്ചു വീടുകൾ കണ്ടു. അങ്ങനെ എവിടെ നോക്കിയാലും കാണാൻ ഏറെ ഭംഗിയുള്ള കാഴ്ചകൾ. സോനാമാർഗിലേക്കുള്ള യാത്ര സിന്ധ് താഴ്വരയിലൂടെയാണ്. കാശ്മീരിലെ ഗ്രാമപ്രദേശങ്ങളുടെ മറ്റൊരു മനോഹരമായ മുഖം. രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സോനാമാർഗിന്റെ താഴ്വരയിലൂടെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന സിന്ധ് നദിയിലെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം ഞാൻ കൊതിയോടെ നോക്കി. സോനാമാർഗിലേക്കുള്ള ഈ പാത എനിക്ക് വളരെ സുന്ദരമായി അനുഭവപ്പെട്ടു. ശ്രീനഗർ ലേ റോഡ് കടന്നുപോകുന്ന ഗ്രേറ്റ് ഹിമാലയൻ നിരകളിലെ ഒരു പ്രധാന ചുരമായ സോജിലയിലൂടെ ലഡാക്കിലേക്കുള്ള ഡ്രൈവ് ചെയ്യുന്നതിനുള്ള ടേക്ക് ഓഫ് സ്റ്റേഷൻ കൂടിയാണ് നമ്മൾ കാണാൻ പോകുന്ന സോനാമാർഗ്. സ്വർണത്തിന്റെ പുൽമേട് എന്നറിയപ്പെടുന്ന സോനാമാർഗിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. കാശ്മീർ ലോകത്തിന്റെ പൂന്തോട്ടമാണെങ്കിൽ അവിടെ സ്വർണ്ണപ്പൂക്കളാൽ പരിലസിച്ചു നിൽക്കുന്ന പനിനീർ ചെടിയാണ് സോനാമാർഗ്. വെയിലത്താണ് നിൽക്കുന്നതെങ്കിലും ശരീരത്തിലേക്ക് തണുപ്പ് അരിച്ചു കയറുന്നുണ്ട്. വർഷത്തിൽ ആറു മാസത്തോളം മനുഷ്യവാസമില്ലാതെ മഞ്ഞു മൂടിക്കിടക്കുന്ന ഈ പ്രദേശം ശ്രീനഗറിൽ നിന്നും ഏകദേശം എൺപത്തേഴ് കിലോമീറ്റർ വടക്ക് കിഴക്കായി സമുദ്രനിരപ്പിൽ നിന്നും ഒമ്പതിനായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശിശിരത്തിലെ കൊടും തണുപ്പിന് ശേഷം വസന്താഗമത്തോടെ മഞ്ഞുരുകി വഴി തെളിയുമ്പോൾ ഇവിടം സഞ്ചാരികളുടെ പറുദീസയായി മാറും. മഞ്ഞു പുതച്ച മലകളിലും പുതുനാമ്പുകൾ തളിരിട്ട താഴ്വരകളിലും ഇളം വെയിൽ തട്ടുമ്പോൾ സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്ന ഈ പ്രദേശത്തെ സൗന്ദര്യ ആരാധകരായ സഞ്ചാരികൾ ആരോ ആയിരിക്കണം ഈ സ്ഥലത്തെ സ്വർണ്ണ പുൽമേട് എന്ന് വിളിച്ചത്.